നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പേര് എഴുതിക്കണ്ടാ. ഏ അതാ.
അല്ല, അതെന്താ രണ്ടെണ്ണം? ഞാൻ ഒരു കെ ജിയിലെ പറഞ്ഞിട്ടുള്ളൂ.
അത് ചേട്ടാ, ഞങ്ങൾ ബ്ലൂബെറിന്റെ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഒരു കെ ജി എടുക്കുമ്പോൾ ഞങ്ങൾ ഹാഫ് കെ ജി ഫ്രീ കൊടുക്കുന്നുണ്ട്. ആ, അതുകൊണ്ടാണ്.
നോക്കണം.
ആ, thank you.
ഇച്ചും വേണം ഒരു കിലോ കേക്ക്.
അല്ല ചേട്ടാ, ഏത് കേക്കാ വേണ്ടത് നിങ്ങൾക്ക്?
കറുത്ത കാട്, കറുത്ത കാട് ഇംഗ്ലീഷ് അറിയില്ലല്ലേ?
ഏ
Black forest.
ആ ആ ഓക്കെ, എനിക്ക് ഇപ്പം തരാട്ടാ.
ആയിക്കോട്ടെ, എത്ര മിനിറ്റ് ആവും?
ഒരു അഞ്ച് ഇഞ്ച് നിങ്ങളത് റെഡി ആയിട്ടാ.
റെഡിയായോ?
ആ, ഇത് ഞങ്ങൾ ഒരു ഹാഫ് കെ ജി ഫ്രീ ഉണ്ട്. ഞങ്ങളെ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഒരു കെ ജി എടുത്ത ഹാഫ് കെ ജി ഫ്രീ ആണ് കേട്ടാ.
ഇത് ഫ്രീയാ ചെറുത്?
ആ, ഇത് ഇത് ഫ്രീ ആണ്. ഇത് ഇതിന്റെ കൂടെ ഫ്രീ ആണ്.
ആ, ഇത് നിങ്ങൾ ഫ്രീ തന്നെയല്ലേ? പൈസ ഒന്നും ഇത് ഫ്രീ അല്ലേ?
ആ, ഇത് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കണം നമ്മള്. ആ, അല്ല അല്ല, അത് അങ്ങനല്ല.
ആ, എന്നാ എനിക്കിത് വേണ്ട, ഇത് മതിട്ടാ. ഇതാവുമ്പോ പൈസ തരണ്ടല്ലോ. ഞാൻ പോയി.
ഏ
എന്നാ എനിക്കും ഈ ഫീൽഡ് മതിട്ടാ.
അല്ല അല്ല, അത് അങ്ങനല്ല ഫ്രീ. ഹലോ, സാധനം വാങ്ങണം. ഹലോ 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 ഹലോ, സാധനം വാങ്ങാല് വാങ്ങിയാലാണ് ഫ്രീ കൊടുക്കണേ. പാടച്ചറപ്പ, നമ്മളെ കായ് പോയല്ലോ. എവിടുന്ന് വരുന്നു ഈ ജാതികളൊക്കെ പണ്ടാറടങ്ങാനായിട്ട്? ഒരു സാ മനുഷ്യനൊരു ബിസിനസ് ചെയ്യാൻ സമ്മതിക്കൂല മനുഷ്യന്മാര്. ആ ചേട്ടാ, നിങ്ങൾക്ക് എന്താ കഴിക്കാനേ? പിസ്തല്ല, പിസ്താച്ചിയോ. ഇപ്പൊ തരാം, അവിടെ ഇരിക്കും. ആ, ഇജ്ജ് എവിടെ നീങ്ങായി?
ഞാൻ പള്ളിയിൽ പോയതായിരുന്നു.
ഇവിടെ രണ്ടാൾക്കാർ പറ്റിച്ച് മുങ്ങിപ്പോ ഇവിടുത്തെ.
എന്താ കാണിച്ച്?
ഈ നമ്മളെ ഓഫറിന് എത്ര ദിവസം വരെ കൂടി ഉണ്ട്?
നമ്മൾ ഓഫർ പന്ത്രണ്ടാം തീയതി വരെ.
അപ്പൊ ഗൈസ്, നമ്മളെ കുന്നുംപുറത്തുള്ള ബ്ലൂബെറി കേക്കിലേക്ക് ഇങ്ങോട്ട് പോരി. ഈ വരുന്ന വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസം ഏതെടുത്താലും അതിന്റെ പകുതി ഫ്രീ ആണ്. ഒരു വൺ കെ ജി എടുത്ത half K G free, two K G എടുത്ത വൺ കെ ജി ഫ്രീ. അഞ്ച് കെ ജിന്റെ ഒരു കേക്ക് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പം ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരില്ല. ഏത് സാധനം പറഞ്ഞോളി, ഏത് മോഡലിലുള്ള ഏത് വെറൈറ്റിയും പറഞ്ഞോളി, ഇഷ്ടംപോലെ വെറൈറ്റികൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളത് എടുത്തിട്ട് പോവാണെങ്കിൽ എടുത്തിട്ട് പോവാ. ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് രണ്ട് കേക്ക് രണ്ട് കഷ്ണം മുറിച്ചിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കാം. പിസ്താച്ചിയോ പോലത്തെ പുതിയ വെറൈറ്റി സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു ഹാഫ് ആൻ അവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സാധനം ഇവിടെ റെഡിയാക്കി തരും കേട്ടോ. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത ഉണ്ട്, ഈ നാല് ദിവസം എത്രയാണോ നിങ്ങൾ വാങ്ങുന്നത് അതിന്റെ നേർ പകുതി ഫ്രീയും തരും. അപ്പൊ മറക്കണ്ട, ഈ ഓഫർ വെറും നാല് ദിവസമുള്ളൂ. നമ്മളെ കുന്നുംപുറം ബ്ലൂബെറി കേക്കിലേക്ക് നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന ഓഫറാണ്. ബേബന്നോളി, വാങ്ങിക്കോളി, കഴിച്ചോളി, പൈക്കോളി. അപ്പൊ ടാറ്റാ, ബൈ.